വീട്ടിലെ കൺഫെഷൻ റൂമിലേക്ക് ആദ്യമായി വരുന്നതാര്?
കഴിഞ്ഞ തവണത്തെ രതീഷിനെ പോലെയും ഇത്തവണത്തെ അനീഷിനെ പോലെയുമുള്ള മത്സരാർത്ഥികളില്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസ് ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട് എന്ന് പാടേണ്ട അവസ്ഥയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്ന് പറഞ്ഞാലും ഇത്തരത്തിലുള്ള പെർഫോമൻസിനെ മറ്റ് മത്സരാർത്ഥികൾ അത്രയ്ക്കങ്ങോട്ട് പ്രോത്സാഹിപ്പിക്കാറില്ല. കാരണം മറ്റ് സീസണുകൾ കണ്ടത് അനുസരിച്ച് ഇങ്ങനെ പെർഫോം ചെയ്യുന്നവരെ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു ചരിത്രമുണ്ട്. കാരണം അവർ കോണ്ടന്റ് മേക്കേഴ്സ് ആണല്ലോ. ഇത്തവണയും അനീഷിൻ്റെ പെർഫോമൻസ് മറ്റുള്ളവർക്ക് അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല എന്നത് ഉറപ്പാണ്. ദാ ഇവിടെ എല്ലാവരും കൂടെ കാര്യങ്ങൾ തീരുമാനിച്ചെടുക്കുന്ന ഒരു ശീലമാണല്ലോ ബിഗ് ബോസിലുള്ളത്. അതുപോലെ തന്നെ ഇത്തവണ ബിഗ് ബോസ് ഒരു കാര്യം ആവശ്യപ്പെട്ടപ്പോൾ, കൺഫെഷൻ റൂമിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെട്ടപ്പോൾ അപ്പാനി ശരത്തിനെയാണ് എല്ലാവരും സജസ്റ്റ് ചെയ്തത്. പക്ഷേ ഓരോ സെക്കൻഡിലും കോണ്ടന്റ് കൊടുക്കണമെന്ന് ഉറപ്പുള്ള ബിഗ് ബോസ് താങ്ങി നിർത്തേണ്ടത് താനായിരിക്കണം എന്നുള്ള വാശിയുള്ള അനീഷിന് അത് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ തന്നെ പ്രതികരണം.
നീ ആദ്യം നിയമപുസ്തകം എടുത്ത് വായിക്കണം.
ഇതിനിടയിൽ ഒന്ന് പെർഫോം ചെയ്യാൻ നോക്കിയതാണ്. അപ്പാനി ശരത്തിന് ദേഷ്യം വന്നു, വിട്ടുകൊടുത്തില്ല. നല്ല വർത്താനം പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ആകെ കൂടെ കൈവിട്ട ഒരു വ്യക്തിയെപ്പോലെ, എല്ലാം നഷ്ടപ്പെട്ട ഒരു വ്യക്തിയെപ്പോലെ അനീഷ് അവിടെ ഇരിക്കുന്നതും കാണാം. പക്ഷെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അനീഷ് ആ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ അവിടെ അപ്പാനി ശരത്തിന് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യപ്പെടാനുള്ള അവസരമില്ല. കാരണം പ്രതികരിക്കാനുള്ള ഒരു അവസരമില്ല. എന്തായാലും അവിടെയുള്ള ഓരോ മത്സരാർത്ഥികളുടെയും പ്രതികരണശേഷി ഇദ്ദേഹം അളക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇദ്ദേഹത്തെ പുറത്തേക്ക് വിടരുതേ എന്നൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ. കുറച്ച് കോണ്ടന്റുകളൊക്കെ ബിഗ് ബോസിൽ വരട്ടെ, എല്ലാവരും പ്രതികരിക്കുന്ന രീതിയിലേക്ക് ബിഗ് ബോസ് ഹൗസ് മാറട്ടെ. എന്നാൽ മാത്രമേ നമുക്ക് സംസാരിക്കാൻ കോണ്ടന്റ് ഉണ്ടാവുള്ളൂ. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയൊക്കെ അനീഷിന് ഈസിയായിട്ട് വർക്കൗട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം ഒറ്റപ്പെടൽ സ്ട്രാറ്റജി വിജയിച്ച ചരിത്രമേ ഉള്ളൂ ബിഗ് ബോസിൽ. അമ്മമാരും അമ്മൂമ്മമാരും തീർച്ചയായിട്ടും ഒറ്റപ്പെടുന്ന വ്യക്തിക്ക് മാത്രമേ സപ്പോർട്ട് കൊടുക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അനീഷ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ സ്ട്രാറ്റജി അനീഷിന് ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും പ്രേക്ഷകർ അഭിപ്രായം കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.